എന്താ രാമേന്ദ്ര പ്രശ്നം?
കാറുണ്ടല്ലോ, അത് നമുക്ക് പൂളാക്കിയാലോ?
കല്യാണ വണ്ടിയൊക്കെ അലങ്കരിക്കില്ലേ, അതുപോലെ.
കേരളത്തിലെ അമ്പാൻ സ്റ്റൈലിൽ കാറിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കിയ യൂട്യൂബർക്കെതിരെ നടപടിയെടുത്ത് ആലപ്പുഴ എൻഫോഴ്സ്മെന്റ് RTO.
Car പൂളാക്കി നീ നോക്കി, ആരെങ്കിലും കണ്ടിട്ടുണ്ടോ കാർ പൂളാക്കണം? പുറത്തില്ല. പക്ഷെ ഇത് എല്ലാരും ചെയ്യണതാണത്. ഈ കുറെ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഒക്കെ ചെയ്യണതാണ് പക്ഷെ.
നടപടി. കാർ ഉടമയുടെയും ഡ്രൈവറുടെയും ലൈസൻസ് റദ്ദാക്കി. ആദ്യം ആ കലാപരിപാടി ഒന്ന് കാണാം.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കുറച്ചധികം കഴിഞ്ഞപ്പോൾ ഈ പടുത ലീക്കായി വെള്ളം വാഹനത്തിനുള്ളിലേക്ക് ഇടിച്ചു കയറി.
ഫ്രണ്ടിലൊക്കെ ചോറിന് ഗൈസ്.
എവിടെ ചോരുന്നത്?
ഇവിടെ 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 ഇവിടെ.
സൈഡ് സീറ്റിലെ എയർ ബാഗ് പൊട്ടിത്തെറിച്ചു. പൊട്ടിത്തെറിച്ച് വണ്ടി മുഴുവൻ വെള്ളമായി. ഇപ്പോൾ ഈ നടപടി എടുത്തിരിക്കുന്നത് ഈ കാർ ഇന്നലെ വൈകിട്ടോടെ തന്നെ ഈ കാർ, സഫാരി കാർ കസ്റ്റഡിയിലെടുത്തു.
സ്റ്റുഡിയോയിൽ പോയി പുതിയ ഷർട്ട്, പുതിയ ജീൻസ് ഒക്കെ വാങ്ങിച്ചു തന്നു സാറേ. എന്നിട്ട് 500 രൂപ ബാറ്റയും തന്ന് ചായ കുടിക്കാൻ.
ഈ നാല് പേരോടും ഇന്ന് രാവിലെ 10 മണിയോടെ അമ്പലപ്പുഴ എൻഫോഴ്സ്മെന്റ് RTO ഓഫീസിലെത്താൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
കാർ ഓടിക്കാനും പറഞ്ഞു. എന്നെ മാപ്പുസാക്ഷി ആക്കണം ഇവരൊക്കെ കൂടെ അത്.
നിലവിൽ ഈ വണ്ടി ഓടിച്ച ജയസൂര്യ എന്നയാളുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
Yeah guys, അങ്ങനെ നമ്മുടെ running pool, that is car pool, pool car, അത് റെഡി ആയിരിക്കണം.
സമ്മതിക്കാതിരിക്കാൻ വയ്യ. ചില്ലറ ബുദ്ധിയൊന്നുമല്ല, അപാരമായിട്ട്.